ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീല സത്യനെ മനസ്സിലൊരു ഇടമുണ്ടാക്കുകയാണ് കേട്ടോ. എങ്ങനെയെങ്കിലും തന്റെ മകനെ സച്ചിയുടെ വീട്ടിലെത്തിക്കാനുള്ള ആ ഐഡിയ ആണ് കേട്ടോ പ്രയോഗിക്കുന്നത്. അങ്ങനെ സത്യനോട് പറയണേ, സത്യ നീ ഇങ്ങനെ എന്നും ഇവിടെ ഇരുന്നാൽ മതിയോ? നമ്മുടെ സോനയുടെ കാര്യം ആലോചിക്കണ്ടേ? നീ തന്നെ പറയുന്നു ട്രാൻസ്പോർട്ട് കമ്പനിയിൽ ഇനി കച്ചവടമില്ല, അതിനെ ആശ്രയിച്ച് രണ്ടുപേര് പോകാൻ പാടില്ലെന്ന്. എന്നാൽ സോന അങ്ങനെയല്ലല്ലോ. സോനയുടെ ഭർത്താവ് ശ്യാമിനെ ഇവിടെ നിന്ന് വിട്ടുകഴിഞ്ഞാൽ തീർച്ചയായും അതൊരു പ്രശ്നമാവും. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, വിശ്വസ്തനായ ഒരാളെ പണിക്ക് വേണമെന്ന് ആളുകൾ പറയുമ്പോൾ അങ്ങോട്ടല്ലേ നീ പോകേണ്ടത്? അത് കേൾക്കുന്ന സത്യം ചോദിക്കുക, എന്താ അമ്മ ഈ പറയുന്ന? ആരെക്കുറിച്ചാണ് അമ്മ പറയുന്നത്? നമ്മുടെ സച്ചി സാറിനെ കുറിച്ച്. സച്ചി സാറിന്റെ വീട്ടിൽ ഇന്ന് ഞാൻ പോയിരുന്നു. അത് കേൾക്കുന്ന സത്യനിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയണേ, ഇന്ന് ഞാൻ സച്ചി സാറിന്റെ വീട്ടിൽ ഞാൻ പോയിരുന്നു. അവരുടെ അവസ്ഥ വല്ലാത്തൊരു കഷ്ടം തന്നെ. സച്ചി സാർ പരാതിയും പറഞ്ഞു, നീ എന്താ അവരുടെ അടുത്തോട്ട് വരാത്തതെന്ന്. ഗോകുലാണെങ്കിൽ ജയിലിലായതുകൊണ്ട് തന്നെ സച്ചിയുടെ കാര്യങ്ങളൊന്നും നോക്കാനും വിശ്വസ്തനായ ഒരു ആളുമില്ല എന്നുള്ള ആ വാക്കുകളൊക്കെ പറഞ്ഞിരിക്കുന്നെന്ന് പറയണ്ട. ഇത് കേട്ട ഉടനെ ഏയ് അമ്മേ, അതൊന്നും ശരിയാവത്തില്ല. കാരണം ഇന്ദു വിവാഹം വേണ്ടെന്ന് വെച്ച് അവനുമായുള്ള ബന്ധം വേണ്ടെന്ന് വെച്ച് ഈ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ തീർച്ചയായും അത് പ്രശ്നമാവും. അതുകൊണ്ട് ഞാൻ പോവാതിരിക്കുക നല്ലത്. എടാ അതൊന്നും പ്രശ്നമില്ലടാ, ഞാൻ പറയട്ടെ, അവളവിടെ ഇല്ല, അവളുടെ കുഞ്ഞമ്മയുടെ വീട്ടിലെന്നാണ് പറഞ്ഞു കേട്ടത്. അതുകൊണ്ട് നീ അങ്ങോട്ടേക്ക് പോയിക്കോ, ഒരു കുഴപ്പമില്ല. സച്ചി സാറിനെ ഈ സമയം നീ സഹായിക്കേണ്ടതാണ്. നീ ഒരു സമയം കഷ്ടപ്പെടുമ്പോൾ അങ്ങേരല്ലേ നിന്നെ കൈപിടിച്ച് കയറ്റിയത്, ആ സമയം നീ അത് ഓർക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സച്ചിയെക്കുറിച്ച് സത്യന്റെ ഉള്ളിൽ ഒരു തോന്നൽ വരികയാണ് കേട്ടോ. സത്യം പറയുന്നത് ശരിയാണ് അമ്മ പറഞ്ഞത്, അങ്ങോട്ടേക്ക് പോകണം, എന്തായാലും ഞാൻ അദ്ദേഹത്തെ കാണുന്നുണ്ട്, അതൊന്ന് മനസ്സുകൊണ്ട് ആലോചിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് പ്രതിഭയുടെ അച്ഛനെയും പ്രതിഭയുടെ അമ്മയെയും പ്രതിഭയൊക്കെ കാണിക്കുന്നത്. അപ്പോൾ പ്രതിഭ പറയാണ്, ഒരാളുടെ മനസ്സിൽ കള്ളത്തരങ്ങൾ ഉള്ളതായിട്ട് ഇപ്പോൾ നമ്മൾ ആരും പറഞ്ഞു കൊടുക്കേണ്ട. ഇവിടെ ഇപ്പോൾ സത്യേട്ടന്റെ അമ്മ എത്രമാത്രം കള്ളിയാണെന്നും കുതന്ത്രങ്ങളും തന്ത്രങ്ങളും മാത്രം കൊണ്ട് നടക്കുന്നവരാണെന്നും അവരുടെ മനസ്സ് എത്രമാത്രം മോശമാണെന്നും ആ വീട്ടിലെല്ലാവരെയൊക്കെ കൂടുതൽ സത്യേട്ടനെ അറിയാം. അപ്പോൾ സത്യേട്ടൻ ഇത് മനസ്സിലാക്കട്ടെ, അല്ലാതെ നമ്മൾ ചെന്ന് മനസ്സിലാക്കൊന്നും വേണ്ട, ഇത് അവരുടെ കളികളാണെന്ന്. അത് കേൾക്കുന്ന പ്രതിഭയുടെ അമ്മ പറയണ, മോളെ അങ്ങനെ മനസ്സിലാക്കട്ടെ എന്ന് വെച്ച് നിന്റെ ജീവിതം അങ്ങനെ പന്താടാൻ ഇട്ട് കൊടുക്കാൻ പറ്റില്ല. ഇപ്പം നിന്റെ അവസ്ഥ എന്താണെന്ന് നീ ആലോചിക്കണം, വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പിന്നെ ഞാൻ എന്താ വേണ്ടത്? അവരുടെ കാല് പോയി പിടിക്കണം. സ്വന്തം തെറ്റ് തിരിച്ചറിഞ്ഞ് നമ്മുടെ അടുത്തോട്ട് വരുന്നതിൽ അതിലൊരു വിലയുണ്ട്. നമ്മൾ സ്വയം ആ തെറ്റ് തിരുത്താൻ നോക്കിയാൽ എപ്പോഴും അതിൽ കള്ളിയാവത്തേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പ്രതിഭയുടെ അച്ഛനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ സുധേട്ടാ, നിങ്ങളെന്താ ഒന്നും മിണ്ടാത്തത്? ഞാൻ എന്ത് മിണ്ടാനാണ്? സുശീല കളിക്കുന്ന കളി എന്താണെന്ന് എനിക്കറിയില്ല. അവളുടെ മനസ്സിൽ എന്തൊക്കെയോ പ്ലാനുണ്ട്. അവളിപ്പോൾ എല്ലാ പഴിയും പറയുന്നത് പ്രതിഭയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ വെച്ചാണ്. ആ കുഞ്ഞിനെ നശിപ്പിക്കണം എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. അവൾ എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന പ്രതിഭയുടെ അമ്മക്കും പ്രതിമക്കും ഒക്കെ പേടിയാവാണ്, എന്തായിരിക്കും സുശീലയുടെ മനസ്സിലുള്ള പ്ലാൻ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ശബരിയാണ് കാണിക്കുന്നത്. ശബരി ഇങ്ങനെ കിടക്കാൻ നേരം അവിടോട്ട് ദയ വരികയാണ്. അപ്പോൾ ദയയോട് ചോദിക്കുകയാണ്, എവിടെ മോനെ? മോനെ അനിതേച്ചി കൊണ്ടുവരുമോ? സാധാരണ മോനെ അനിതേച്ചിയാണോ അങ്ങോട്ടേക്ക് കൊണ്ടുവരല്? അല്ല, സാധാരണ മോനെ ഇങ്ങോട്ടേക്ക് ആരും കൊണ്ടുവരലില്ല. കാരണം അതിന്റെ അമ്മ ഇവിടെ ഉണ്ടാവാറില്ല. അപ്പോൾ അനിതേച്ചിയുടെ കൂടെയാണ് കിടപ്പ്. ദേ എന്റെ ശബരിയേട്ടൻ, നിങ്ങളെന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. നിങ്ങളെല്ലാവരും കൂടി അനിതാമ്മ അനിതാമ്മ എന്ന് അവനെ വിളിച്ച് പറഞ്ഞ് പഠിപ്പിച്ച് ഇപ്പം അനിതാമ്മ മതിത്ര അവന് സ്വന്തം അമ്മ വേണ്ടത്ര. എടി, അതിനുള്ള കാരണം എന്താണെന്ന് നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കടി. നിന്റെ കുഞ്ഞിന്റെ അടുത്ത് നീ അരികത്തുണ്ടായിട്ടുണ്ടോ? നിന്റെ അച്ഛൻ ഇവിടെ കൊടുന്നു വിട്ടത് കൊണ്ട് തന്നെ ഇതിനുള്ള മറുപടി ഞാൻ പറയുന്നില്ല. ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എന്റെ മകന്റെ എന്നെ വിളിക്കുന്ന പേര് മറ്റുള്ളവരെ ആരാ വിളിപ്പിച്ചത്? നിങ്ങളാ വിളിപ്പിച്ചത്. അത് കേട്ട ഉടൻ തന്നെ ശബരി പറയണേ, എടി, ഇത്ര പോന്ന പൊടി കുഞ്ഞിന്റെ മനസ്സിൽ ആദ്യം വിളിക്കുന്ന വിളി അമ്മ അച്ഛൻ എന്നാണ്. അവർക്ക് ആരാ ആ കുഞ്ഞുങ്ങൾക്ക് ആരാണോ സ്നേഹം കൊടുക്കുന്നത്, ആ സ്നേഹം കൊടുക്കുന്നവരെ ആ കുഞ്ഞുങ്ങൾ അമ്മ അച്ഛൻ എന്ന് വിളിക്കും. അത് നീ മനസ്സിലാക്കണം. അത് നിന്നിലുണ്ടായിട്ടില്ല. ദേ, നിങ്ങൾ വെറുതെ വാഴ്ത്തോന്നിയത് നിങ്ങൾ എന്നെ ഇങ്ങനെ പറയുന്നത് എനിക്ക് നന്നായി അറിയാം. പണ്ടേ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഈ കുടുംബത്തെ എനിക്ക് നിന്ന് പോകാൻ പറ്റില്ല. നിങ്ങൾ എന്നെ വാടക വീട്ടിലോട്ട് കൊണ്ടുപോകുന്നു. എന്നിട്ട് നിങ്ങൾക്ക് അതിന് ഇന്നേ വരെ കഴിഞ്ഞിട്ടുണ്ടോ വാടക വീട്ടിലോട്ട് കൊണ്ടുപോകാതെ? അത് കേൾക്കുന്ന ശബരി പറയണേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നിന്റെ അച്ഛനോട് പരാതി പറയാൻ ഞാൻ ഒരുങ്ങിയതാണ്. പക്ഷെ നിന്റെ വീട്ടിലെ വേണ്ടപ്പെട്ട ഒരാളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നീ എന്റെ അടുത്ത് ഒതുങ്ങുന്നില്ല എന്നെങ്കിൽ നിന്റെ അച്ഛനോട് പരാതി പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇതേ പറയണേ, ആ എന്റെ അച്ഛനോട് നിങ്ങൾ പരാതി പറയണം. കാരണം പരാതി പറഞ്ഞാലാണ് എനിക്കും ഞാൻ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ നിൽക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള കാര്യം എന്റെ അച്ഛനോട് എനിക്കും പറയാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ശബരി വല്ലാത്തൊരു കുരുക്കിൽ തന്നെ ആവുകയാണ് കേട്ടോ. ഇതേ സമയം മഞ്ചാടിയാണ് കാണിക്കുന്നത്. മഞ്ചാടി എന്തൊക്കെയോ ഇങ്ങനെ ആലോചിക്കുക. അങ്ങോട്ടേക്ക് ചീരി വരികയാണ്. എന്താടി മഞ്ചാടി മോളെ നീ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല. ആ എന്തായാലും നാളെ എന്റെ മക്കൾ എന്റെ കൈകളിൽ എത്തുന്ന സന്തോഷത്തിലാണ്. നാളെ അവരെന്റെ കൈകളിൽ എത്തുമ്പോൾ എന്റെ മനസ്സിന് പറയാൻ വാക്കുകളില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഇനി അയാൾ തന്ത്രങ്ങളുമായി വരാതിരുന്നാൽ മതി എന്നും ചീരു പറയുമ്പോൾ അങ്ങോട്ടേക്ക് അനുപമ കയറി വരികയാണ് കേട്ടോ. എന്താ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത്? നിങ്ങൾ കിടക്കാൻ നോക്ക്. നിങ്ങളുടെ രണ്ടുപേരിലും റൂമിൽ കുടിക്കാനുള്ള ചൂടുവെള്ളം കൊണ്ടുവച്ചിട്ടുണ്ട്. അത് കേട്ട ഉടനെ തന്നെ ചീരു പറയും, എന്തിനാ അനുചേച്ചി ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്? ഞങ്ങൾ എടുത്തിരുന്നില്ലേ? ഇതൊക്കെ ഒരു കഷ്ടപ്പാടാണോടി എന്റെ അനിയത്തിമാരെ നോക്കുന്നത്? ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. നിങ്ങൾ എന്റെ റൂമിൽ കിടന്നോളൂ രണ്ടുപേരും. നാളെ നിന്റെ മക്കൾ വരില്ലേ, അപ്പോൾ നീയും നിന്റെ മക്കളും ആ റൂമിൽ കിടന്നോ എന്നൊക്കെ പറയുമ്പോൾ, അപ്പോൾ അനുചേച്ചി എവിടെ കിടക്കുക? ഞാൻ ഭാനുമ്മയുടെ റൂമിൽ കിടന്നോളാം, ഞാനും വെച്ചുമോനും. അത് കേട്ട ഉടൻ തന്നെ, അയ്യോ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നതുകൊണ്ട് തന്നെ അനുചേച്ചിക്ക് അതൊരു ബുദ്ധിമുട്ടായില്ലേ? എന്താടി നീ പറയുന്നത്? നീ വന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ, അതൊന്നും ഒരു ബുദ്ധിമുട്ടല്ല. എന്താ മഞ്ചാടി നീ ഇങ്ങനെ ആലോചിക്കുന്നത്? അത് കേട്ട ഉടൻ തന്നെ അനുപമയോട് പറയണേ, ഞാൻ ഹോസ്റ്റലിലോട്ട് മാറുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിച്ചതാ. അപ്പോൾ അനുപമയും ചീരുവും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട് കേട്ടോ.
പിന്നീട് പിറ്റേ ദിവസം രാവിലെയാണ് അമ്പലത്തിലോട്ട് ഇങ്ങനെ കുഞ്ഞമ്മ വരികയാണ്. ആ സമയം അനുപമയും ഭാനുമയും അവിടെ എത്തുകയാണ്. അങ്ങനെ യാദൃശികമായി അവരവിടെ വെച്ച് കാണുകയാണ്. ആ കുറേ കാലമായല്ലോ കുഞ്ഞമ്മ ഈ വഴിക്കൊക്കെ വന്നിട്ട്, അതിനെങ്ങനെയാ ഹർഷക്കുഞ്ഞിന്റെ സ്ഥിതി പറയാതിരിക്കാൻ നല്ലത്. ഹർഷക്കുഞ്ഞ് വല്ലാതെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അതിന് ഒരു ഭാഗം തളർന്നതും സംസാരിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ആ രവി സാറും വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. എത്രയും കാലം എന്തിനും ഏതിനും സുശീല എന്ന് പറയുന്ന കുശീല അവിടെ വന്നിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കാനായിട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഭാനുമതിയമ്മ വല്ലാത്തൊരു കഷ്ടം തന്നെ. ആ തന്ത്രങ്ങൾ മേയാൻ അതുപോലെ അവരവരുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനും ഹർഷ വേണ്ടി വന്നു. ഇപ്പോൾ ഹർഷക്ക് ആരും തന്നെയില്ല. സുശീലയുടെ തനി സ്വഭാവം മനസ്സിലായി. ഹർഷയെ കൊണ്ട് യാതൊരു ഉപകാരമില്ലെന്ന് കണ്ടപ്പോൾ അവരവരുടെ പണി നോക്കിപ്പോയി. ഇപ്പോൾ രവി സാറും ഞാനും കിടന്ന് കഷ്ടപ്പെടുക. പാവത്തിന്റെ കഷ്ടപ്പാട് കാണുമ്പോൾ വേദനയും തോന്നും. ഒരുപാട് ഇടങ്ങറാവുന്നുണ്ട് ഇങ്ങനെ രവി എന്നൊക്കെ പറയാനായിട്ട്. അപ്പോൾ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ അനുപമക്ക് ഭയങ്കര വിഷമമാണ്. അനുപമ പറയുന്നുണ്ട്, അവളുടെ അസുഖം പെട്ടെന്ന് മാറട്ടെ, ആ കുഞ്ഞിന്റെ കാര്യം ആലോചിക്കുമ്പോൾ, അത് തന്നെ ആ കുഞ്ഞിന്റെ കാര്യം ആലോചിക്കുമ്പോൾ വലിയ വിഷമമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം കുഞ്ഞമ്മ ഞാൻ പോട്ടെ, ഇനി അധികം നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ ഉടൻ തന്നെ കർമ്മഫലം ഇപ്പോൾ അനുഭവിച്ചേ പറ്റുള്ളൂ, പണ്ടൊക്കെ പണ്ട് എന്ന് പറഞ്ഞ് ഇപ്പോൾ അപ്പോൾക്കപ്പം തന്നെ എന്ന് പറയണ്ട. ഇതേ സമയം അനുപമ പറയാം, ഞാൻ ആരെയും ഒന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു ദുഃഖം, മനസ്സിന് വല്ലാത്തൊരു വേദന എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഹർഷയാണ് കാണിക്കുന്നത്. ഹർഷ ഇങ്ങനെ തളർന്ന് കിടക്കുകയാണ്. തന്റെ ഒരു കൈ കൊണ്ട് തന്റെ കുഞ്ഞിനെ ഇങ്ങനെ തലോടുന്നുണ്ട്. അപ്പോൾ ഹർഷെ നീ എണീക്കടി എന്ന് പറഞ്ഞിട്ട് ഹർഷയെ ഇങ്ങനെ പിടിച്ചിരുത്തുന്നുണ്ട്. എന്നിട്ട് കഞ്ഞി കുടിക്കടി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയം ഹർഷ കൂ കൂ എന്നിങ്ങനെ പറയണം കേട്ടോ. അതായത് കുഞ്ഞമ്മ എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ കുഞ്ഞമ്മ അമ്പലത്തിലോട്ട് പോയിരിക്കുകയാണ്. അവർ വഴിപാട് എന്തൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ഹർഷ പറയുന്നുണ്ട് രാ എന്നിങ്ങനെ ചെറിയൊരു അക്ഷരങ്ങളെ പറയുള്ളൂ. അപ്പോൾ ഉടനെ തന്നെ എന്റെ പേരിലോ? ആ അതെ, രവിയേട്ടന്റെ പേരിൽ ഒരു വഴിപാട് ചെയ്യാൻ പറയായിരുന്നില്ലേ? അത് കേട്ട ഉടനെ തന്നെ രവി പറയണേ, എന്റെ പേരിൽ വഴിപാടൊന്നും വേണ്ട, നീയും അതുപോലെ എന്റെ കുഞ്ഞും തിരികെ കിട്ടിയതാണ് എന്റെ ഏറ്റവും വലിയൊരു സന്തോഷം, ഇതിലും വലിയ വഴിപാടൊന്നും എനിക്ക് ചെയ്യണ്ട എന്നൊക്കെ അങ്ങനെ പറയണ്ട. അത് കേൾക്കുന്ന ഹർഷയുടെ കണ്ണ് നിറഞ്ഞു പോവാണ്. ഈ പാവത്തിനെ ഞാൻ എത്രത്തോളം വഞ്ചിച്ചിരുന്നു രണ്ട് കാലിൽ നടക്കുമ്പോൾ, എന്നാൽ തളർന്നപ്പോൾ ഇപ്പം തന്റെ അരികിൽ ആകെയുള്ളത് രവിയാണല്ലോ. ആ ഒരു സങ്കടത്തോടു കൂടി ഇങ്ങനെ നോക്കണ്. അപ്പോൾ കണ്ണിൽ നിന്ന് കണ്ണിനീർത്തുള്ളുകൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുമ്പോൾ രവി പറയണേ, എന്തിനാ ഹർഷ ഭക്ഷണത്തിന് മുന്നിലിരുന്ന് കരയുന്നത്? ഇതാണ് നിന്നോട് ഞാനൊന്നും സംസാരിക്കുന്നത്, നീ ഭക്ഷണം കഴിച്ചേ എന്നൊക്കെ പറയുമ്പോൾ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ രവി പറയണ, അതൊന്നും പറ്റത്തില്ല, നീ കഴിക്ക് കഴിക്ക് എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് കഴിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സമയം കുഞ്ഞമ്മ അങ്ങോട്ടേക്ക് കയറി വരികയാണ്. അപ്പോൾ കുഞ്ഞമ്മയെ കണ്ടവിടെ തന്നെ, ആഹാ ഹർഷേ നീ കഞ്ഞി കുടിച്ചില്ലേ? ആ ഞാനങ്ങ് കൊടുത്തു കുഞ്ഞമ്മേ, നിങ്ങൾ നേരം വൈകുക. ഹർഷേ നീ ഭാഗ്യവതിയാണ്, ഇങ്ങനെ ഒരു ഭർത്താവിനെ നിന്നിൽ കിട്ടിയതില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഹർഷയുടെ കണ്ണ് വീണ്ടും നിറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ സമയം ഞാൻ നിനക്ക് വേണ്ടി വഴിപാട് ചെയ്തിട്ടുണ്ട്, എന്തായാലും നിന്റെ കുളി കഴിഞ്ഞതിന് ശേഷം ഈ പ്രസാദം നെറ്റിയിലിടാ, ഞാൻ അമ്പലത്തിൽ വെച്ച് അനുപമയെ കണ്ടു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഹർഷയും രവി ഞെട്ടിപ്പോവാണ്. അപ്പോൾ നിന്റെ വിവരങ്ങളൊക്കെ അനുപമയോട് പറഞ്ഞു. അപ്പോൾ രവി പറയണേ, എന്തിനാണത് പറയാനെന്ന്, നമ്മുടെ അസുഖങ്ങളും നമ്മുടെ സങ്കടം അല്ല സുശീലയെ കുറിച്ച് പറഞ്ഞതാണ്, അവളതൊന്നും അറിഞ്ഞിട്ടില്ല, സുശീല ഇപ്പോൾ വരാത്തതൊന്നും നോക്കാത്തതൊന്നും അവൾ അറിഞ്ഞിട്ടില്ല എന്നൊക്കെ അങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി രവി എന്തിനാണ് ഇവിടുത്തെ പരാതിയും പരിഭവവും അനുപമയോട് പറഞ്ഞത്? ആ കൊച്ചൊരു പാവം കൊച്ചാണ്. ഈ കഥകളെല്ലാം കേട്ടിട്ടും ആ കൊച്ചു പറഞ്ഞത് ഹർഷയുടെ അസുഖം വേഗം മാറട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഹർഷ ചോദിക്കുകയാണ്, അവളിങ്ങോട്ടേക്ക് തിരികെ വരൂ? അതൊക്കെ തപ്പി പിടിച്ചും കൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഉടൻ തന്നെ കുഞ്ഞമ്മ പറയുന്നുണ്ട്, അതെങ്ങനെ മോളെ എനിക്ക് പറയാൻ പറ്റുക? അവളോട് നിന്നെ കാണാൻ വരണമെന്ന് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും അവളുടെ മനസ്സ് നന്മയുള്ള മനസ്സാണ്, സുശീലയെ പോലെയൊന്നുമല്ല, പ്രതികാരമൊന്നും വെക്കില്ല, അവൾ വരുമായിരിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതിനിടയ്ക്ക് ഇനി രഘുവിന്റെ വണ്ടി നേരാക്കി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ രഘു ആ വണ്ടിക്കാരനോട് ചോദിക്കുന്നുണ്ട്, എത്ര രൂപയായി, പറഞ്ഞതിനേക്കാൾ തുക കൂടിയോന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞതിനേക്കാൾ 1000 കുറയുകയാണ് ചെയ്തതെന്ന് പറഞ്ഞ് വണ്ടിയൊക്കെ കൊടുത്തു പോകുമ്പോൾ ഇങ്ങനെ അമ്പിളി ആയി അടിപൊളി വണ്ടിയായി, ഇനി ഈ 6000 പെട്ടെന്ന് മൊബൈൽ ഓണാക്കിയിട്ട് പെട്ടെന്ന് ഈ 6000 ഒപ്പിക്കാൻ നോക്കിക്കോ രഘുവേട്ടാ, ഇനി പെട്ടെന്ന് നമ്മുടെ ബിസിനസ്സിലോട്ട് ഇറങ്ങുക എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ.